നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീകുമാരൻ തമ്പിയെ വിവരിക്കാൻ മലയാളികൾക്ക് വാക്കുകൾ എക്കാലത്തും ക്ഷാമമാണ്. ഹൃദയഗീതങ്ങളുടെ കവിയാണ് മലയാളികൾക്ക് ശ്രീകുമാരൻ തമ്പി. അടിമുടി സിനിമയായ ഒരാൾ. ഇപ്പോൾ പഴയ കാലത്തോളം സജീവമല്ലെങ്കിലും മലയാള സിനിമയെ ഒരു കാലത്ത് പാട്ടുകൊണ്ടും വ്യത്യസ്തമായ തിരക്കഥകൾ കൊണ്ടും അത്രയേറെ അസാധാരണമായ നിർമ്മിതികൾ കൊണ്ടും അദ്ദേഹം സമ്പന്നമാക്കി വെച്ചിരിക്കുകയാണ്. ഒട്ടും അതിശയോക്തിയില്ലാതെ പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ഒരു ശ്രീകുമാരൻ തമ്പികാലം ഉണ്ടായിരുന്നു. പ്രണയത്തിന്റെ കവിയാണ് ശ്രീകുമാരൻ തമ്പി. ഹൃദയസരസിലെ പ്രണയപുഷ്പമേ എന്ന് പ്രണയിനിയെ വിളിക്കുന്ന കവി. യേശുദാസിന്റെ ശബ്ദം കൊണ്ട് ഒരു കാലത്ത് വെള്ളിത്തിരയെ പ്രണയസാന്ദ്രമാക്കിയത് ശ്രീകുമാരൻ തമ്പിയുടെ വരികളാണ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ 84-ാം പിറന്നാൾ ആഘോഷമാക്കിയത്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെയും ചലച്ചിത്ര അക്കാദമിയുടെയും ആഭിമുഖ്യത്തിൽ ശ്രീചിത്ര ഹോമിലാണ് ആഘോഷം നടന്നത്. ഇതിനിടയിൽ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അനാഥ കുട്ടികൾക്കൊപ്പം ജന്മദിനം ആഘോഷിക്കവെയാണ് കവി ഇങ്ങനെ പറഞ്ഞത്. മകൻ മരിച്ചതോടെ തന്റെ ജീവിതത്തിൽ നിന്നും ആഘോഷങ്ങൾ പടിയിറങ്ങിപ്പോയതാണ്. ആഘോഷ പരിപാടിയുടെ നിർദ്ദേശവുമായി ഫൗണ്ടേഷൻ ഭാരവാഹികൾ തന്നെ സമീപിച്ചപ്പോൾ താൻ അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആരാധകരായ അവർ പിന്മാറിയില്ല. സാർ വന്നില്ലെങ്കിൽ സാറിന്റെ ചിത്രം വെച്ച ടാഗോർ തിയേറ്റർ പോലെ ഏതെങ്കിലും പ്രശസ്ത ഇടങ്ങളിൽ വെച്ച് ഞങ്ങൾ ഈ ആഘോഷം കെങ്കേമമാക്കും, അവർ സ്നേഹപുരസ്സരം പറഞ്ഞു. ഒരർത്ഥത്തിൽ അനാഥബാല്യമായിരുന്നു തന്റേതും. നിങ്ങളറിയാത്തൊരു ശ്രീകുമാരൻ തമ്പിയുണ്ട്. ആ കഥകൾ അറിയണമെങ്കിൽ തന്റെ ആത്മകഥയായ ജീവിതം ഒരു പെൻഡുലം വായിക്കണമെന്ന് കവി പറഞ്ഞു. ആരാധകരെ നിരാശപ്പെടുത്തേണ്ട എന്ന് കരുതി തന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന അനുയോജ്യമായ ഒരിടത്ത് ആഘോഷമാക്കാമെന്ന് തീരുമാനിച്ചു. അനാഥബാല്യങ്ങളെയാണ് തനിക്ക് ഏറ്റവും ഇഷ്ടം. അതിനാൽ ശ്രീചിത്ര ഹോമിൽ തന്നെ ആഘോഷമാക്കാമെന്ന് തീരുമാനിച്ചു. ഇവിടുത്തെ സ്ഥലപരിമിതി ആർക്കെങ്കിലും അസൗകര്യം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ സംഘാടകരല്ല, താനാണ് അതിന് ഉത്തരവാദിയെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീചിത്ര ഹോമിൽ ശതാഭിഷേകം ആഘോഷിക്കാനായത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണെന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. സിനിമാ സീരിയൽ മേഖലയിൽ നിന്ന് നിരവധി പേർ കവിക്ക് ആശംസയർപ്പിക്കാൻ എത്തിയിരുന്നു. ആരാധകരാൽ തിങ്ങി നിറഞ്ഞ പൂവാർ ഹോമിലെ ഓടിട്ട ചെറിയ ഓഡിറ്റോറിയം കവിയുടെ ബന്ധുമിത്രാദികളാൽ തിങ്ങി നിറഞ്ഞിരുന്നു. എസിയോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്ത അവിടെ വിയർത്തു കുളിച്ചിരുന്നു തന്നെ അവർ കവിയെയും മറ്റു പ്രഭാഷകരെയും ശ്രവിച്ചു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ എന്നിവർ കവിക്ക് ജന്മദിനാശംസകൾ നേർന്നു. ശ്രീകുമാരൻ തമ്പിക്ക് പിറന്നാൾ ആശംസകൾ അർപ്പിക്കാൻ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ 3 സ്ഥാനാർത്ഥികളും എത്തി. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ശ്രീചിത്ര പൂവാർ ഹോമിൽ ഇവർ എത്തിയത്. അവരോട് തനിക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ലെന്ന പരിഭവം അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് സ്ഥാനാർത്ഥികൾ അമ്പരന്നു. പിന്നീട് പൊട്ടിച്ചിരിയിൽ അലിഞ്ഞു. എന്റെ വോട്ട് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലാണ്. കൂടുതൽ വോട്ട് കിട്ടാൻ UDFും LDFും നടത്തുന്ന കളികളാണ് ഇതെല്ലാമെന്നും അദ്ദേഹം തമാശ രൂപത്തിൽ പറഞ്ഞു. ശ്രീകുമാരൻ തമ്പിയുമായുള്ള മൊബൈൽ ഫോൺ ബന്ധത്തിന്റെ അപൂർവ കഥയാണ് രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചത്.
രാജ്യത്ത് BPL mobile company ആരംഭിച്ചപ്പോൾ കേരളത്തിൽ ആദ്യമായി കണക്ഷൻ എടുത്തത് ശ്രീകുമാരൻ തമ്പിയാണെന്നും BPL സ്ഥാപകൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഏതായാലും മലയാളികൾ ഒരിക്കലും മറക്കാത്ത വരികൾ. 1600-ലേറെ പാട്ടുകൾക്ക് അദ്ദേഹം വരികൾ എഴുതി. വരികൾ എഴുതിയതിനപ്പുറം ജീവൻ നൽകി. പ്രണയവും വിരഹവും ദുഃഖവും സന്തോഷവും ആ വരികളിൽ നിറഞ്ഞു. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടുകൾ പഠന ഗവേഷണങ്ങൾക്കപ്പുറം മലയാളിയുടെ ജീവിതത്തെ, സംഗീതത്തെ, ഓർമ്മകളെ ഒരു കാലത്തെ ഒക്കെ കുറിക്കുന്നു. സംഗീതം കൊണ്ട് സമൃദ്ധമായ ഒരു കാലത്തിന്റെ മറുപേരാണ് ശ്രീകുമാരൻ തമ്പി.